കറക്റ്റ് പൊസിഷൻ ഏതോ.
ഏറ്റവും നല്ല ക്യാമറ ഏതാണെന്നറിയോ? ക്ലിയർ അല്ലേ കണ്ണ് അല്ലേ?
പക്ഷെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇതോ.
മനസ്സിലേക്കൂടെ.
കിളി വന്നില്ല ഗൈസ്. നമ്മുടെ കിളി എവിടെ പോയി?
ഞാൻ പിടിച്ചോളാം.
എടാ, എനിക്ക് കിളി വരാൻ.
എവിടെ? ആ.
Yeah, got it, go, go.
Siberian കൊക്ക്. 6:20 ആയി.
കാക്ക.
ആ കൊക്കുവനുണ്ട്.
ഇത് കൊക്കു.
ലൈവ് സ്ട്രീം.
ഇത് അതിഭയങ്കരമായ ഷോട്ടാണ് ഈ കാണുന്നത്. ആകാശവാണി കൊച്ചി FM 102.3.
Akashvani Thodupuzha ഉണ്ടാക്കിയതാ, തൊടുപുഴ.
ആകാശവാണി തൊടുപുഴ. ഏ, അത് കോർട്ടിന്റെ പുറത്ത് വേണ്ടതാണോ?
ആകാശവാണി വെങ്കല്ലൂർ. ആകാശവാണി വെങ്കല്ലൂർ. ഐഫോൺ മേടിച്ചാലോ?
പിന്നെ കിളികൾ വരാത്തേ പോലും.
കിളിയായ കവി.
ആറരയ്ക്ക് ആറേമുക്കാലിന് ഈ പുള്ള വരുന്നുണ്ട്.
അല്ല, ഇതേ പോണൊരു കിളി അതിന്. ഇതേ പോകുന്നു ഗൈസ് ഒരു കിളി.
Rally.
Yes yes guys, yes guys.
Out.
ആരാണ് ഔട്ടാവും ഇപ്പൊ തന്നെ. ഇതന്നെ ഇതാ.
റാലി.
ആഹാ ആഹാ, അതേ ആകാശവാണി കൊച്ചി FM 102 Akashvani Thodupuzha.
Siberian കൊക്കുകൾ അതാ പറന്നുകൊണ്ടിരിക്കുക. ആകാശവാണി.
ദേ സൈബീരിയ കൊക്കുകൾ കാണാം ഗൈസ്.
ആകാശവാണി.
എടാ, നീ പല രീതി കിളി വന്നു.
ഞാൻ കളിക്കാം.
ക്യാമറാന്റെ അകത്തേക്ക് കല്ലെറിയാതെ അത് ഭയങ്കര നിയമലംഘനമാണ്. ക്യാമറാന്റെ കണ്ണ് പൊട്ടിത്തെറിക്കുന്നതാണ്. എന്തി? ഇതാ ഇവിടെ ശക്തമായ കാറ്റാണ്. കാറ്റിൽ കളി നടക്കുമെന്ന് കണ്ടറിയാം. മഴ പെയ്യുന്നു, മഴ പെയ്യണ്ടെന്ന് തോന്നുന്നു. കാലാവസ്ഥ നോക്കൂ, കാലാവസ്ഥ നിരീക്ഷണം. ഇന്ന് മാറേണ്ടതാണ് റൊണാൾഡോ, കോർട്ടിൽ നിന്ന് മാറേണ്ടതാണ്.
ഫുട്ബോൾ കളി.
Akashvani Kochi FM. അടാ കിളി വല്ലതും പോണ്ടെങ്കി പറയട്ടാ.
ഇല്ല. ആകാശവാണി തൊടുപുഴ.
കിളി കിളി.
ആകാശവാണി തൊടുപുഴ.
അതിഭയങ്കരമായ ഹാഫിസിന്റെ ഒരു ഷോട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഷോട്ടാണ് ദേ കോർക്ക് താഴെ തന്നെ ഒന്ന് വീണിരിക്കുന്നു. ആകാശവാണി കൊച്ചി FM 102.3. ആ നല്ല കാര്യം.
ആരും കോട്ടിൽ മൂത്രം ഒഴിക്കരുത്.
കിളി വല്ലതും പോണ്ടേ?
നോ കിളി.
ഓ കോർക്ക് അതേ പോകുന്നു നില പരീക്ഷിച്ചിരിക്കും.
എടാ അവന്റെ കിളി പോയിരിക്കട്ടാ.
അത് ഓഫാക്കിയിട്ട് ഫോട്ടോ.
കുഴപ്പമില്ല നിങ്ങൾ.
ഇല്ല, മൂടോട്ടാ. അവിടെ കളിക്കോടത്ത്.
ഡബിൾ ടെക്ക്.
കോർക്ക് ഇതാ നിലം പതിച്ചിരിക്കുന്ന.
രണ്ടോട്ടായോ?
ആരാന്ന് വെച്ചാ കേറ്. അല്ല പുതിയ കളിയല്ലേ?
പറഞ്ഞ
ആ
പുതിയ കളിയല്ലേ അപ്പോ?
കളിച്ചോ.
കളിച്ചോ. ഞാൻ ആരോണ്ട് കുറച്ച് റൊണാൾഡോയുടെ ഷട്ടിൽ കളിയാണ് നമ്മൾ കളിയാണ്. ഇതാണ് നമ്മുടെ റൊണാൾഡോ.
അടങ്ങി.
ഇത് ഈ പ്രേതത്തിന്റെ ഇതാന്ന് പറയുന്നത്.
ഏത്?
പ്രേതന്മാരാണ്.
പുള്ളി എന്നെ നേരെ അടിച്ചില്ല.
അവിടെ കളിക്കണം. ആ കണ്ടില്ലേ, ക്യാമറമാൻ തട്ടിയില്ല കേട്ടോ.
ക്യാമറമാൻ പാവമാണ്. ക്യാമറമാൻ്റെ ഒരു
ആ അടുത്ത വളഞ്ഞു വേണം. എവിടെ കാറ്റ്?
ഔട്ട് ജാതിയ ഔട്ട് ജായേ ജായ ഔട്ട് അച്ഛാ ഔട്ട് അച്ഛാ ഔട്ട്.
Out number half. Out number half കേട്ടോ. Out number half.